നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven. Professor M K സാനുവിന് മലയാള സാഹിത്യ ലോകം ഇന്ന് യാത്രാമൊഴി ചൊല്ലും. ലയണൽ മെസ്സി ഡിസംബറിൽ ഇന്ത്യയിലെത്തുമെന്ന് റിപ്പോർട്ട്. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. അഞ്ചു ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. വാർത്തകൾ വിശദമാകുന്നു. റഷ്യയിലെ സോച്ചിയിൽ എണ്ണ സംഭരണശാലയിൽ വൻ തീപിടുത്തം. യുക്രൈൻ ആക്രമണത്തെ തുടർന്ന് റഷ്യയിലെ എണ്ണ സംഭരണശാലയിൽ വൻ തീപിടുത്തം. സോച്ചിയിലെ എണ്ണ സംഭരണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തെ തുടർന്നാണ് തീപിടുത്തമുണ്ടായതെന്നും തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും റീജിയണൽ ഗവർണർ വെന്യാമിൻ കോന്ദ്രോദിയേവ് പറഞ്ഞു. ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറെ വധിച്ചതായി I D F. Gaza മുനമ്പിലെ ആക്രമണത്തിൽ ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന. ഹമാസിന്റെ അൽ ഫുർഖാൻ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന സലാഹ് അൽദിൻ സാറയെയാണ് വധിച്ചത്. പ്രേം നസീർ സുഹൃത്ത് സമിതി എറണാകുളം ചാപ്റ്ററിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. മലയാള സിനിമയ്ക്ക് ഒരു വഴിത്താര ഒരുക്കിയ മഹാനടനാണ് പ്രേം നസീർ എന്നും ആ നടൻ പ്രകടിപ്പിച്ച ശോഭ ഇന്നും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നും ചലച്ചിത്ര നടൻ സിജോയ് വർഗീസ് പ്രസ്താവിച്ചു. പ്രേം നസീർ സുഹൃത്ത് സമിതി എറണാകുളം ചാപ്റ്റർ പ്രവർത്തന ലോഗോ പ്രകാശനം മൗണ്ട് കാർമൽ ചർച്ചിലെ പരിഷത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചാപ്റ്റർ രക്ഷാധികാരി ചന്ദ്ര താര productions T P Muhammad Ali, chapter president Billet Coraya, chapter സെക്രട്ടറിയും ചലച്ചിത്ര നടനുമായ ബൈജു മാധവ്, ഗായിക കലാഭവൻ ഡെൽമ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.